സുഖാണോ ആദ്യം തന്നെ?
സുഖാണ്.
ഇപ്പൊ ഏതാ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത സോങ് ഏതായിരുന്നു?
ഫിലിമിന്റെ ആണെങ്കിൽ ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. അച്ചപ്പാസ് ആൽബം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിൽ പാടിയിട്ടുണ്ട്.
ഉം ഉം.
അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഫാമിലിയൊക്കെ?
ഫാമിലി, ഹസ്ബൻഡ് സിദ്ധാർത്ഥ്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
ഉം ഉം.
പിന്നെ അമ്മ, അച്ഛൻ എല്ലാവരും കൂടെ ട്രിവാൻഡ്രത്ത് തന്നെ.
ഇപ്പോഴത്തെ നമ്മുടെ മ്യൂസിക്കൽ പ്രോഗ്രാംസ് ഒക്കെ കാണുമ്പോ ടിവിയിലെ എന്താ തോന്നുന്നേ? പണ്ടത്തെ ആ ഒരു
പണ്ടത്തെ ഇപ്പൊ ഞാൻ ഒരു പാർട്ടിസിപ്പന്റ് ആയിട്ട്, I mean അങ്ങനെ പോയിട്ടില്ല. ഞാൻ ആങ്കറിംഗ് ആയിരുന്നു. ആദ്യത്തെ ആക്ച്വലി പാർട്ടിസിപ്പന്റ് ആയിട്ട് റിയാലിറ്റി ഒരു ഷോ എന്ന് പറയാൻ പറ്റില്ല, വോയിസ് ഓഫ് the week എന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഫൈനലിസ്റ്റ് വരെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തെ അനുഭവം, പിന്നെ ഇങ്ങനത്തെ മ്യൂസിക് ഷോ ഗന്ധർവ സന്ധ്യയൊക്കെ ആങ്കർ ചെയ്യാൻ വേണു അങ്കിളിന്റെ കൂടെ, വേണുഗോപാൽ അങ്കിളിനോട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ റിയാലിറ്റി ഷോ കാണുമ്പോൾ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഭയങ്കര രസമായിട്ട് പാടുന്ന കുറേ പേരെ കാണാറുണ്ട്. അപ്പൊ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ആർട്ടിസ്റ്റിന്. ഞങ്ങളുടെ ഇപ്പൊ എന്റെയൊക്കെ സമയത്ത് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പ്ലാറ്റ്ഫോംസും ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഇപ്പോഴത്തെ ഒരു ജനറേഷന് കിട്ടുന്നുണ്ട്.
ഉം ഉം. ഓപ്പർച്യൂണിറ്റി. എന്താണൊരു വ്യത്യാസമായിട്ട് തോന്നുന്നത് കൂടുതലും?
വ്യത്യാസം ഇല്ല, ഇപ്പൊ കുറച്ചും കൂടി ഇപ്പൊ സോഷ്യൽ മീഡിയ തന്നെ നമുക്കൊരു പ്ലാറ്റ്ഫോം ആണല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ പാടുമ്പോഴും അത് എത്രയോ ആൾക്കാരിലേക്ക് എത്തല്ലേ. അപ്പൊ അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്.
ഓക്കെ.
ഞാനൊക്കെ പാടി സിനിമയിലൊക്കെ പാടുന്ന സമയത്തൊന്നും ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് അത്രയും ഇല്ല.
ശരിക്കും അന്നത്തെ ടെൻഷനൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല.
കുറച്ചുകൂടി ഈസിയാണ്.
നമുക്കിപ്പോ അതെ, നമുക്ക് തന്നെ നമ്മളെ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പൊ ഉണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്.
സ്വന്തം സ്ഥലം എവിടെയാണ്?
ഞാൻ എറണാകുളത്താണ് എന്റെ സ്ഥലം.
ഉം.
ഇപ്പൊ ട്രിവാൻഡ്രത്താണ്, പക്ഷെ കുറെ വർഷങ്ങളായിട്ട്
ഉം ഉം ഉം.
സെറ്റിൽ.
ഓക്കെ. പുതിയ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ?
പുതിയ വിശേഷം അങ്ങനെയില്ല, പാട്ട് പ്രോഗ്രാംസ്, റെക്കോർഡിങ് അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു, കുഴപ്പമില്ല.
ആ ആ. അങ്ങനെയൊക്കെ പോകുന്നു. Okay, thank you so much.
Thank you.
Okay.